ഹലോ മച്ചന്മാരെ, ഇന്ന് ഞാൻ വന്നേക്കണ പെങ്കീസിന്റെ ഒരു കേഞ്ചി കൊണ്ടാണ്. അപ്പം നമുക്ക് പൊട്ടിച്ചു നോക്കാം പെങ്കീസിന്റെ കേഞ്ചി. ദാ ഇവിടെ സിബിന്റെ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പൊട്ടിക്കുന്ന സമയം കൊണ്ടല്ലേ ലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് പൊട്ടിക്കാൻ കിട്ടണില്ല കേട്ടോ. അപ്പം അമ്മ ദാ അപ്പം ഞാനിത് തുറക്കാൻ പോവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തല്ലോ. ഇതിൽ നമുക്ക് കിട്ടിക്കണ ഒരു പെങ്കിയൂഞ്ഞയാണ് കേട്ടോ. ഇതാ ഇതിലാകെ ഒരു സെപ്പാസ് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി വേറെ ഒന്നുമില്ല. പിന്നെ ഈ മുട്ട ഈ മുട്ട നമുക്ക് എന്തെങ്കിലുമൊക്കെ മച്ചന്മാരെ ആകെ ഇതിൽ ഒരു ഗിഫ്റ്റുള്ളൂ കിട്ടിക്കണേ. അപ്പൊ നമുക്ക് നമ്മുടെ മുട്ടായി പൊട്ടിച്ച് നോക്കാം.